രാജാക്കാട് സമീപം കോഴിഫാമിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ രണ്ടായിരത്തോളം കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു. രാജാക്കാട് സമീപം മമ്മട്ടിക്കാനത്താണ് സംഭവം. ഇന്ന് പുലർച്ചെ പുറക്കുന്നേൽ നരേന്ദ്രന്റെ കോഴിഫാമിലാണ് അജ്ഞാത ജീവിയുടെ ആക്രമണമുണ്ടായത്. മുപ്പത്തഞ്ച് ദിവസത്തോളം പ്രായമായ രണ്ടായിരം ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങളാണ് ചത്തതെന്നും രാവിലെ തീറ്റ കൊടുക്കാൻ എത്തിയപ്പോഴാണ് കോഴിക്കുഞ്ഞുങ്ങളെ കൂട്ടത്തോടെ ചത്ത നിലയിൽ കണ്ടെത്തിയതെന്ന് കോഴി ഫാം ഉടമ പറഞ്ഞു.
കമ്പിവലയാണ് ചുറ്റും. അത് പൊട്ടിച്ച് പടുതായും കടിച്ച് കീറി ആണ് ഉള്ളിൽ കയറിയിരിക്കുന്നത്. ഈ രണ്ടായിരം കോഴിയോളം ഉണ്ടായിരുന്നു. അത് മുപ്പത്തഞ്ച് ദിവസം പ്രായമായതാണ്. നമുക്കൊരാഴ്ചയും കൂടെ കഴിഞ്ഞാൽ വിളവെടുപ്പിന് പ്രായമായ കോഴിയായിരുന്നു.
വിവരമറിഞ്ഞ് ശാന്തമ്പാറയിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി കാൽപ്പാടുകൾ കണ്ടെത്തി. പൂച്ചപ്പുലിയാവാം ആക്രമണത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് വന്യജീവി ലഘൂകരണ കോർഡിനേഷൻ മെമ്പർ ബുൾബേന്ദ്രൻ പറഞ്ഞു.
പരിശോധിച്ചതിൽ നിന്നും ലെപ്പേഡ് കാറ്റിന്റെ ആക്രമണമാണ് എന്ന നിഗമനത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ലെപ്പേഡ് കാറ്റിന്റെ സ്വഭാവം ഇതുപോലുള്ള കോഴിക്കൂട്ടിലൊക്കെ കയറിയാൽ അത് കുറച്ച് കോഴികളെ കൊല്ലുകയും അതിന്റെ മാംസം കുറച്ച് ഭക്ഷിക്കുകയും പിന്നെ കണ്ണി കാണുന്നതിനെല്ലാം അത് കടിച്ചു കീറുകയും അടിച്ചിടുകയും ചെയ്യും.
ഏകദേശം അഞ്ചു ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടെന്ന് ഫാം ഉടമ പറഞ്ഞു. ഫാമിന്റെ ഒരു വശത്തെ ഇരുമ്പ് വലകൾ തകർത്താണ് അജ്ഞാത ജീവി അകത്ത് കടന്നത്. ജീവനുള്ള ഏതാനും കോഴികൾ രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്നും അധികൃതർ പറഞ്ഞു. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.